Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം വൃത്താം അമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു ച അനേകതായാസുതൗ വായുന്ന സദാതു അനേകിരണ ത്രൈലോക്യദീപോര്. Gods Own TV-യുടെ jyothisham എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഏപ്രിൽ മാസം 6-ാം തീയതി വരെയുള്ള പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. pururuttathi, uthrittathi, revathi ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് ആദ്യമേ പറയാം. അവരുടെ രണ്ടാമത്തെ രാശിയിൽ, അതായത് ധന കുടുംബഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇവർക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഉയർച്ചകളും എല്ലാവിധ ഭാവങ്ങളും എല്ലാ തരത്തിലുള്ള എല്ലാം ഉണ്ടാകും. അവരുടെ രണ്ടാമത്തെ ഭാവത്തിൽ, രണ്ടാം ഭാവത്തിൽ, അതായത് ധനകുടുംബ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ദിവസങ്ങൾ വരെ പലതരത്തിലുള്ള ഉയർച്ചകളെ, നേട്ടങ്ങളെ, വിവാഹ സമ്പത്തുകളെ, സമ്പത്ത്, വിവാഹ കാര്യങ്ങൾ, ജോലി സ്ഥിരത, പിന്നെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ പണം ലഭിക്കും, മംഗല്യം നടക്കും. അതുപോലെ ഇവർക്ക് വെച്ചടി വെച്ചടി ഈ മൂന്ന് ആൾക്കാർക്ക് ഉയർച്ചയായിരിക്കും. കൂടാതെ ചിങ്ങക്കൂറ് ജനിച്ച മകംപൂര ഉത്തരത്തിൽ കാല് ചിങ്ങക്കൂർക്ക് ഒമ്പതാമത്തെ രാശിയിൽ, അതായത് ഉപാസനാഭാവത്തിൽ പാത്രാസ്ഥാനത്തിൽ സാന്നിധ്യഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. പലതരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകും. ജോലി സ്ഥിരത, ജോലിയിൽ ഉയർച്ച, മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ പ്രക്രിയകൾ, ലോണ് തടസ്സപ്പെടുന്ന അതെല്ലാം സാധിക്കും. പിന്നെ വിവാഹാദി വിഷയങ്ങൾ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറിക്കിട്ടും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്കുണ്ടാകും. അവർക്കും പണസംബന്ധമായ ഉയർച്ചകൾ, ജോലി നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ പലതും നമുക്ക് തിരിച്ചു കിട്ടും. കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും, സമാധാനം ഉണ്ടാകും, പിന്നെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ടാകും. നഷ്ടപ്പെട്ടു പോയ മംഗല്യം ലായി പിണങ്ങി നിൽക്കുന്ന വിവാഹബന്ധം നേരെയാകും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഈ ആൾക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ നാളും പേരും ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് സമ്മേളിക്കാം. അതുവരെ വണക്കം പറയുന്നു. നമസ്കാരം.